ബഹുമാന്യ സദസ്സിന് വന്ദനം. കർഷക സമരം ആരംഭിച്ച സമയം മുതൽ എന്തെങ്കിലും ഈ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാർഷിക സമരത്തെക്കുറിച്ച് അപ്രകാരം ഒരു ചിന്തയുണ്ടാകാൻ കാരണം ഇന്ത്യ ഒരു ദേശീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ വക്കിലാണ് എന്ന ബോധ്യമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച് ഏറെ നാൾ കഴിഞ്ഞാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ വന്ന മഹാത്മാഗാന്ധി ദേശീയ പ്രക്ഷോഭത്തിന്റെ അന്നേ വരെ ഉണ്ടായിരുന്ന ചിട്ടവട്ടങ്ങൾക്കകത്ത് നിൽക്കാൻ മനസ്സ് കാണിച്ചില്ല. പകരം അദ്ദേഹം ചമ്പാരനിൽ കർഷക സമരത്തിലേക്ക് എടുത്തു ചാടി. ആ കർഷക സമരത്തിലൂടെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഗതി മാറിയത്. അന്നുവരെ മതപരമായ ഇതിഹാസപരമായ ഐക്യവും ഗീതാ വ്യാഖ്യാനവും ഒക്കെ കൊണ്ട് ദേശീയ പ്രക്ഷോഭത്തിലേക്ക് തിലകനടക്കമുള്ള ആളുകൾ അണിനിരന്നപ്പോ മഹാത്മാഗാന്ധി ഈ സമരത്തെ മതാത്മകമായ ബോധത്തിൽ നിന്ന് മാറ്റി കാർഷികമായ ഒരു സമരത്തിന്റെ പാന്താവിലേക്ക് നയിച്ചു. ഈ കഴിഞ്ഞ കാലത്ത് ഇന്ത്യയിൽ ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വന്നത് രാജ്യത്തെ വിഭജിക്കുന്ന തരത്തിലുള്ള ദേശീയ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സമരമാണ്. ആ സമരം അധ്യാപകർ, വിദ്യാർത്ഥികൾ, സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലുള്ള ആളുകൾ ഭൂരിപക്ഷം ഏറ്റെടുത്തപ്പോ ആ സമരത്തിന് വേണ്ടത്ര താഴേക്കിടയിൽ വേരുപാകാൻ കഴിഞ്ഞില്ല. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ കരുതിയത് ഇത് കേരളത്തിലേക്കൊന്നും വരാൻ പോകുന്നില്ല, പിന്നെ അങ്ങനെ ഒരു സമരത്തെക്കുറിച്ച് നമ്മൾ ആദ്യം പിടിക്കേണ്ട കാര്യമില്ല, ഇത് ആസാമിലോ ഉത്തരേന്ത്യയിലോ മാത്രം നടക്കാവുന്ന ഒരു സംഭവമാണ്. കേരളത്തിൽ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ നേരെ ആരും പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കില്ല എന്നൊരു ധാരണയുള്ളത് കൊണ്ട് കേരളീയർ കാര്യമായി സമരത്തിൽ പങ്കെടുത്തില്ലെന്ന് വേണം കരുതാൻ. അത്തരത്തിൽ ഒരു ഭാഗത്തു നിന്ന് സമരത്തെ യഥാർത്ഥത്തിൽ ജനജീവിതത്തിന്റെ ഏറ്റവും താഴേക്കിടയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒന്നാക്കി മാറ്റുകയാണ് ഈ കർഷക സമരം. കർഷകനെ തൊട്ടാൽ രാജ്യത്തിന് മുഴുവൻ പൊള്ളും, പൊള്ളണം.
കാരണം നമ്മളിപ്പോ വിചാരിക്കും നമ്മൾ കൃഷി ചെയ്യുന്നില്ല. അച്ഛൻ പറഞ്ഞപ്പോഴും അച്ഛൻ പറയും നമ്മൾ കൃഷി ചെയ്യുന്നില്ല, നമ്മൾ കൃഷി ചെയ്യുന്നില്ല. നമ്മൾ ഉപഭോക്തൃ സംസ്ഥാ സംസ്ഥാനമാണ് എങ്കിൽ പോലും നമ്മൾ ഓരോരുത്തരും ഉണ്ണുന്ന അരി കർഷകന്റെ അധ്വാനം മുഖേനയുള്ളതാണ്. കർഷകനാണ് ഇന്ത്യയുടെ നട്ടെല്ല്. ആ നട്ടെല്ലായ കർഷകനെ അടിച്ചമർത്തുന്ന രീതിയിൽ രാജ്യത്ത് ഭരണം കാഴ്ചവെക്കുന്നത് കോർപ്പറേറ്റ് മൂലധനത്തിന് വേണ്ടിയാണ്, കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടിയാണ്. അത്തരത്തിൽ നടക്കുന്ന ഈ ആധിപത്യ സ്വഭാവം, മുതലാളിത്തത്തിന് വേണ്ടി പിണിവേല ചെയ്യുന്ന ഈ ആധിപത്യ സ്വഭാവം അവസാനിപ്പിക്കുന്നതിന് ഇന്ത്യയിലെ കർഷകരോടൊപ്പം അണിചേരാൻ എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ നാൾ വരെ കാർഷിക രംഗവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ആമ്പല്ലൂരടുത്ത് ഒരു ഏക്കർ സ്ഥലത്ത് ഒരു വാടകയ്ക്കൊരു വീട്ടിൽ ഒരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ എഴുത്തും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ചുറ്റും കാട് പിടിച്ച് കിടക്കായിരുന്നു സ്ഥലം. ആ കാടൊരു ഉപകാരമായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. ആരും അങ്ങോട്ട് പ്രവേശിക്കില്ല, അപ്പൊ ഞാൻ മാത്രം അതിനകത്ത് പോകും, ഏകാന്തതയൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോവിഡ് വന്ന കാലത്താണ് ആലോചിച്ചത്, എന്തെങ്കിലും കൃഷി ചെയ്താലോ, വെറുതെ ആളുകളോടൊക്കെ പറയുന്നതിന് പകരം എന്തെങ്കിലും കൃഷി ചെയ്താലോ എന്ന് ആലോചിച്ചു. അച്ഛൻ പറഞ്ഞു കൃഷി ചെയ്താൽ വളരെ നല്ലതാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറയും ഒന്നാമത്തെ അബദ്ധ. നൂറ് വാഴ വെച്ചു ഒരു കൊല്ലം പണിയെടുത്താൽ ഒരു വാഴയിൽ നിന്ന് പത്ത് കിലോ കായ കിട്ടിയാൽ എന്ത് വില കിട്ടും? നാല് കിലോ ഏത്തപ്പഴത്തിന് നൂറ് രൂപ വഴി. ഒരു കൊല്ലം പണിയെടുത്താൽ ഒരു വാഴയിൽ നിന്ന്, പണ്ട് ആളുകൾ പറയുമായിരുന്നു, മക്കളെയൊക്കെ ഉണ്ടാവുന്ന കാര്യം പറയുമ്പോൾ പറയുന്നു വാഴ വെച്ചാൽ മതിയായിരുന്നു. വാഴ വെച്ചിട്ട് ഒരു കാര്യമില്ല. ഞങ്ങളിപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, മൂന്ന് നാല് പേര് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. ഈ കേരളത്തിൽ ഇത്രയൊക്കെ സാങ്കേതിക വിദ്യ വളരുകയും ഇത്രയൊക്കെ ഓപ്പൺ മാർക്കറ്റ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ട് കേരളത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ എന്താണ് ഉത്തരേന്ത്യയിലെ സ്ഥിതി? ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ആളാണ്, ഞാൻ മിഷൻ പ്രവർത്തനത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഈ മിഷനുമായി ബന്ധപ്പെട്ട് ഞാൻ മധ്യപ്രദേശിലും ഗുജറാത്തിലും അതേപോലെ രാജസ്ഥാന്റെയും മധ്യപ്രദേശിന്റെയും ബോർഡറായ റസോഡി എന്ന ഗ്രാമത്തിലൊക്കെ കൃഷി ചെയ്യാൻ പോയി. അവിടെയൊക്കെ നട്ടെല്ല് വളഞ്ഞ് പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായ ചെറുപ്പക്കാർ നട്ടെല്ല് വളഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ വള്ളി ചുള്ളി കൊണ്ടുണ്ടാക്കിയ വീടിനകത്ത് കളിമണ്ണ് പൊതിഞ്ഞ് അതിനകത്ത് താമസിക്കും താമസിക്കുമ്പോ അവനോട് പറയാണ്, കോർപ്പറേറ്റുമായിട്ട് മത്സരിക്ക്, കോർപ്പറേറ്റുകാർ നിങ്ങൾക്ക് സഹായം ചെയ്തു തരും. സർക്കാർ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ നിരന്തരമായി ഈ രാജ്യത്തെ എങ്ങനെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാം എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുക. ഈ കേരളത്തിൽ ഇന്നിപ്പോ നമുക്ക് മനസ്സിലാകുന്നത് പലപ്പോഴും തമാശയായിട്ടാണ് ബി ജെ പിയിലെ നേതാക്കന്മാരെന്ന് വിളിക്കപ്പെടുന്നവർ, ഞാൻ നേതാക്കന്മാരായിട്ട് അംഗീകരിക്കുന്നില്ല. ഒരാളെ നേതാവായിട്ട് അംഗീകരിക്കണമെങ്കിൽ അടിസ്ഥാനപരമായൊരു കാര്യം ഉണ്ടാവണം, അയാളെ പത്ത് പേർ ഉയർത്തണം. അല്ലാതെ ഞാൻ നേതാവാണെന്ന് പറഞ്ഞു പിന്നെ അവനാരും നേതാവല്ല.
സ്വയം ഉപേക്ഷിക്കാൻ കഴിവുള്ളവൻ, സ്വയം ഉപേക്ഷിക്കാൻ കഴിവുള്ളവൻ, മറ്റുള്ളവരുടെ കണ്ണീര് സ്വന്തം കണ്ണീരിനേക്കാൾ വിലയുള്ളതായിട്ട് കാണുന്നവൻ, മറ്റുള്ളവരുടെ വിശപ്പിന് വേണ്ടി അത്താഴം മുടക്കാൻ തയ്യാറുള്ളവൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്നവൻ മാത്രമേ നേതാവാകൂ. അല്ലാത്തതൊക്കെ നേതാവിന്റെ കപടനാട്യങ്ങളാണ്. ആ കപടനാട്യങ്ങളിൽപ്പെട്ട ഒരാള് തൃശ്ശൂർ വന്നിട്ട് പ്രസംഗിക്കുകയാണ്, ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക. കേരളത്തിലെ ട്രോളുകാർ മുഴുവൻ തമാശയായിട്ടാണ് കണ്ടത്. അവർ പറഞ്ഞ് തമാശ പറഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, അതൊരു തമാശല്ല, അതിനകത്തൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്. ഒരു നേതാവാകാൻ വരുന്നയാള്, ജനപ്രതിനിധിയാകാൻ വരുന്നയാള് ഈ പ്രദേശത്തിന് വേണ്ടി ഞാൻ എന്നെ നൽകാമെന്ന് പറഞ്ഞാണ് വരേണ്ടതെങ്കിൽ ഈ മാന്യം പറഞ്ഞത് ഞാൻ ഇങ്ങ് എടുക്കുകയാണെന്നാണ്. മനസ്സിലായില്ലേ കാര്യം? മനസ്സിലായില്ലേ? ഇതാരും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പൊ പറയണ വിലക്കയറ്റം ഒരു ബാധകമല്ല, സുരേഷ് ഗോപിക്ക് ബാധകമല്ല, സുരേഷ് ഗോപിക്ക് ബാധകമല്ല. കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്ത് ഒരു ചട്ടുകമാക്കി മാറ്റിയുള്ള സുരേഷ് ഗോപിക്ക് ഒരു ബാധകമല്ല. സിനിമയിൽ ഇപ്പൊ ചാൻസ് ഇല്ല, ഇപ്പൊ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക, മോദി കൊടുത്ത തിരക്കഥ അനുസരിച്ച് ആടിക്കൊണ്ടിരിക്കുക. നല്ല കാര്യം നടക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ആളുകൾ, കേരളത്തിലൊരു മാന്യൻ, ഞാൻ പേര് പോലും പറയുന്നില്ല, പേര് പറഞ്ഞാൽ അറയ്ക്കും. കേരളത്തിലൊരു മാന്യൻ പെട്രോൾ വില വർധനവിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത്, അന്ന് ഞങ്ങൾ കാളവണ്ടി ഉന്തി, ഇനി അവരുന്തട്ടെ എന്ന്. ആരുടെ നെഞ്ചത്തിട്ട, ആരുടെ നെഞ്ചത്തുന്ന കാര്യം പറയണേ? അന്ന് അവരുന്തി, ഞങ്ങൾ ഉന്തി, ഇനി ഇവരുണ്ടെന്ന് ഉന്തട്ടെ എന്ന്. ആരുടെ നെഞ്ചത്ത? നമ്മുടെ നെഞ്ചത്ത്, ഇന്ത്യൻ ജനതയുടെ നെഞ്ചത്ത് കാളവണ്ടി ഉന്തി കളിക്കാനാണോ ഇവന്മാർ രാഷ്ട്രീയം പറയുന്നത്? അതുകൊണ്ട് ഒരു വ്യക്തമായ ബോധ്യത്തോടെ ഒരു സമര മുന്നണിയിലേക്ക് വരാൻ നമുക്ക് പറ്റണം. ഞാൻ ഈ സമരത്തിൽ ക്ഷണിക്കപ്പെട്ടു വന്നയാളല്ല. ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, രാഷ്ട്രീയ കിസാൻ മഞ്ചിനെയും ആ സംഘത്തെ അന്വേഷിച്ച് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞത് ഞാൻ നിരാഹാരം കിടക്കാം, മരിക്കും വരെ കിടക്കാം, ഞാൻ നിരാഹാരം കിടക്കാം, എനിക്ക് കുടുംബമുള്ളതാ, എല്ലാം ഉപേക്ഷിച്ച് ഞാൻ കിടക്കാം. കാരണം ഇന്ത്യ ഈ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഭരണഘടനയും മതനിരപേക്ഷതയും തകർക്കുന്ന ഇത്തരം ശക്തികളുടെ കയ്യിൽ അകപ്പെട്ടു പോകാനിടയാകരുത്. ഞാൻ നിങ്ങളും ജീവിക്കുന്ന കാലത്ത് ചരിത്രത്തിൽ എഴുതപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഞാനും നിങ്ങളും ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വലിയ മാന്യത ഒന്നും വേണ്ട, നേതാവാകണ്ട, ഒരു സ്ഥാനവും വേണ്ട. വേണ്ടതെന്താ? ഈ രാജ്യം നിലനിൽക്കണം, ഈ രാജ്യത്തെ ഭരണഘടന നിലനിൽക്കണം. ഈ രാജ്യത്തെ ഭരണഘടന നിലനിർത്തുന്നതിന് തടസ്സമായി വരുന്ന വർഗീയ വിഭാഗീയ ശക്തികളെ എതിർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ നമ്മൾ ചരിത്രത്തിലുണ്ടാവില്ല, രേഖയിലുണ്ടാവില്ല. അത് പൗരത്വ രേഖയിലല്ല, നാടിന്റെ ചരിത്രത്തിൽ നിലനിൽക്കാൻ പറ്റാൻ എനിക്ക് നിങ്ങൾ കഴിയണം. അങ്ങനെ പോകുമ്പോഴാണ് ഞാൻ ഇവരെ പോകുമ്പോൾ ഈ സമരത്തിന്റെ പന്തല് കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഈ പന്തലിൽ കയറിയിരുന്നത്. അത് എനിക്ക് ഇത് ആരാന്നറിയില്ല, നാളെ മാവോയിസ്റ്റാണെന്ന് പറയുമെന്ന് അറിയില്ല കേട്ടോ. നാളെ ഇത് മാവോയിസ്റ്റാണെന്ന് പറയും. തുക്കട തുക്കട ഗ്യാങ്ങാന്നല്ലേ പറയണേ. സമരം ചെയ്യണോ തുക്കട തുക്കട ഗ്യാങ്ങാ. സമരം ചെയ്യണവന്റെ വസ്ത്രം നോക്കി അവനെ മനസ്സിലാക്കാന്നാ പറയണേ. ശരിക്കു പറഞ്ഞാൽ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ഒരു രാഷ്ട്രീയ സ്വയം സേവകനാണ്. ഈ അവസാനം ഈ രാമ ഈ പാർലമെന്റ് മന്ദിരത്തിൽ തറക്കല്ലിട്ടപ്പോ ആ കാവിക്കളസം പുറത്തു വന്നു. ആ കാവിക്കളസമാണ് പുറത്തു വന്നത്. രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോ, ഈ കർഷകർ, ലക്ഷോപലക്ഷം കർഷകർ ഈ സമരവേദിയിലായിരിക്കുമ്പോ, തണുത്ത് വിറങ്ങലിച്ച് മരിക്കുമ്പോ, ഒരു രാജ്യത്തിന് അടിയന്തരാവശ്യം എന്നതുപോലെ ഒരു പാർലമെന്റ് മന്ദിരം പണിയാൻ ശ്രമിക്കുന്നത് ഇരുപത്തിരണ്ടിൽ പൂർത്തിയാകുമെന്ന് പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ അജണ്ട പൂർത്തീകരിക്കാനാണ് അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കാൻ യോഗ്യനല്ല. യോഗ്യനാവണ എങ്ങനെയാ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ പറ്റും? മൊറട്ടോറിയം പ്രഖ്യാപിച്ചു, നിങ്ങൾക്കറിയാലോ, മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. അത് കേരളത്തിലെ സർക്കാരാണ്, നമുക്ക് എതിർപ്പാണുള്ളത്. മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ട് ആറ് മാസത്തേക്ക് പ്രഖ്യാപിച്ചിട്ട് കോടതി ഹൈ സുപ്രീം കോടതി ചെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിക്കുകയാണ്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇരുപത് വർഷത്തേക്ക് കുടിശ്ശിക ഇളവ് ചെയ്ത് കൊടുക്കണം. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോർപ്പറേറ്റുകളല്ല വാദിക്കുന്നത്, സർക്കാർ വാദിക്കുന്നു ഇരുപത് വർഷത്തേക്ക് കുടിശ്ശിക ഇളവ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പറയാണ് മൊറട്ടോറിയം രണ്ടു കൊല്ലമാക്കാം. മൊറട്ടോറിയം രണ്ടു കൊല്ലം. കോടതി സംബന്ധിച്ച് പത്ത് കൊല്ലത്തേക്ക്. കോടതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, രാമക്ഷേത്രം പൊളിച്ചത് തെറ്റാ, അവിടെ വിഗ്രഹം വന്ന വ്യാജമായിട്ടാണ്, അത് ബാബറി മസ്ജിദ് ആയിരുന്നു എങ്കിലും പണിതു, സർക്കാർ പണിത് കൊടുക്കും. അതാണ് കോടതി. ഇപ്പൊ ഇതിപ്പോ ഇനി കോടതി ലക്ഷ്യമാവെന്ന് അറിയാൻ പാടില്ല. ഇവിടെ എന്ത് പറഞ്ഞാലും ദേശവിരുദ്ധനായിട്ട് പ്രഖ്യാപിക്കാം, വേണമെങ്കിൽ നാണം കടത്താവുന്നൊരു നാടാണ്. നമുക്കത് ഈ പേടിയില്ലാത്തത് കൊണ്ടാണ് പറയണത്. ഇത് അവസാന കാലമാണല്ലോ. അപ്പൊ ഞാനും വിചാരിച്ചു അങ്ങ് തീർന്നു പോട്ടെ എന്ന്. ഇത്രയും കൊണ്ടൊക്കെ നടക്കുള്ളൂ നമുക്കറിയാം. ഈ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ പറയണതാ. അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, തല്ലിച്ചു തച്ചാലും കുഴപ്പമില്ല. ഇവരുടെ ഏത് ഉറങ്കലിലും കിടക്കാമെന്ന ധൈര്യത്തോടെയാണ്, ഭീഷണിയെ വകവയ്ക്കാതെയാണ്. നിരവധി ഭീഷണികളുണ്ട്, ഭീഷണിയെ വകവയ്ക്കാതെ തന്നെ പറയണേ. അപ്പൊ അതുകൊണ്ട് ഈ ഈ പറഞ്ഞ ഈ ഭരണാധികാരികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ടാണ്, അത് അർത്ഥമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഒരു സമര പദ്ധതിയിലേക്ക് വരാനായിട്ട് സാഹചര്യം ഒരുക്കിയത്. ഇതിന്റെ സംഘാടകരെ എനിക്കറിയില്ല, സാറിനെ തന്നെ പറഞ്ഞു കേട്ട പേരിൽ നിന്നാണ് മനസ്സിലായത്. തേവര കോളേജ് അറിയാം. വന്ന പ്രശാന്ത് അച്ഛൻ എൻ്റെ തറവാട്ടുകാരനായ അച്ഛനാണ്, പാലക്കാപ്പള്ളി തന്നെയാണ്. ഞാൻ ചെറുതായിട്ട് എഴുതുന്ന പരിപാടിയൊക്കെയാണ്. അതിന്റെ തിരക്കിപ്പെട്ടതിനിടയ്ക്കാണ് ഇപ്പോൾ ലൈബ്രറി മേളകളൊക്കെ വരുന്നതിനിടയ്ക്കാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെടാനിടയായത്. നിങ്ങളുടെ തുടർ പ്രവർത്തനങ്ങളിലും സഹകരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതേപോലെ മരിച്ചു പോട്ടെ എന്ന്, ജീവിച്ചിട്ടെന്തിനാ? പട്ടിയെ പോലെ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസമെങ്കിലും ഇവന്മാർക്കെതിരെ സംസാരിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത്. കൊല്ലാനല്ല നമ്മൾ പറയുന്നത്, മരിക്കാനാണ്. മരിക്കാൻ തയ്യാറായ കർഷകർക്ക് വേണ്ടി അവരോടൊപ്പം നിൽക്കാൻ നമ്മളും തയ്യാർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്യുന്നു. ഈ ഈ പരിപാടി ഭംഗിയാകാനായിട്ട് കലാകാരന്മാരും സുഹൃത്തുക്കളും ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്. സംഘാടകരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരും ഈ പ്രക്ഷോഭത്തിന്റെ തീച്ചൂട് കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അഭിവാദ്യങ്ങൾ.